ഹലോ നമസ്കാരം. അഭിനയത്തിന്റെ കുലപതി, നെറികേടിന്റെ അങ്ങേത്തലയായ നമ്മുടെ രേണു. ആ സുധി എന്നുള്ള പേര് ഇവളുടെ പേരിനോട് കൂട്ടി ചേർക്കാൻ പോലും സത്യം പറഞ്ഞാലും മനസ്സനുവദിക്കുന്നില്ല. എന്തിനാണ് ആ ഒരു നല്ലൊരു കലാകാരനെ ആൾക്കാർ നെഞ്ചോട് ചേർത്ത ആ ഒരു മനുഷ്യനെ ഇവളുടെ പേരിനോട് കൂട്ടി ചേർത്തിട്ട് ഇങ്ങനെ അപമാനിക്കേണ്ട ആവശ്യം? അതുകൊണ്ട് മാത്രമാണ് രേണു എന്ന് മാത്രം ഞാൻ പറഞ്ഞത്. മുൻപൊക്കെ രേണുവിന്റെ അഭിനയം കണ്ടിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണുവിന് അഭിനയിക്കാൻ അറിയില്ല, എന്തൊക്കെയായിരുന്നു അവൾ. പക്ഷെ സത്യം പറഞ്ഞാൽ അവൾ അഭിനയിച്ച് തകർക്കുവാണ്. അഭിനയത്തിന്റെ കുലപതി എന്ന് തന്നെ പറയണം. പക്ഷെ അവൾ അഭിനയിക്കുന്നത് ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല കേട്ടോ. അവളെ സ്നേഹിച്ച് കൂടെ നിന്ന് അവളെ സഹായിച്ച ആൾക്കാരുടെയൊക്കെ മുന്നിൽ അവൾ അഭിനയിച്ച് തകർക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവളുടെ അഭിനയത്തിന്റെ പല കപട മുഖങ്ങളും ഈ അടുത്തൊക്കെ ആയിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുവാണ്. പല കാര്യങ്ങളും നമ്മൾ കണ്ടും കേട്ടും കഴിഞ്ഞു. ഇപ്പോൾ ദാ അവസാനമായിട്ട് വന്നിരിക്കുന്ന കാര്യം, അവൾക്ക് ദാനമായി കിട്ടിയ വീട്. ഇപ്പം ദാനം എന്ന് പറയാൻ പോലും അവൾക്ക് മനസ്സനുവദിക്കുന്നില്ല. കാരണം ഇത് ദാനമായി തന്നതല്ലേ എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ തനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, തനിക്കത് അപമാനമായിട്ട് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഈ വാടകയ്ക്കൊക്കെ പോവണോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നൊക്കെയാണ് രേണു പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന ഈ മുതലിനെ നമ്മൾ നെറികേടിന്റെ അങ്ങേ തല എന്നല്ലാണ്ട് പിന്നെ എന്തു പറയാനാണ്? കാരണം ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, കാരണം അവൾക്ക് എന്താ പറയുക, സുധിച്ചേട്ടന്റെ മരണശേഷം അവർക്ക് സത്യം പറഞ്ഞാൽ സുധിച്ചേട്ടൻ നിൽക്കാൻ പോലും നല്ലൊരു വീടുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് അവർക്ക് നല്ലൊരു വീട് പോലും കിട്ടിയത്. അത് സുധിച്ചേട്ടനുള്ള സ്നേഹത്താൽ സുധിച്ചേട്ടന്റെ ഭാര്യയ്ക്കും മക്കൾക്കും സുധിച്ചേട്ടന്റെ അമ്മയ്ക്കും ഒക്കെ താമസിക്കാൻ വേണ്ടി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ, അതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് നമ്മുടെ ഫിറോസിക്കയും കുറേ സുമനസുകളൊക്കെ ചേർന്നിട്ടാണ് ആ ഒരു വീട് ഒരുക്കി കൊടുത്തത്. എന്നാൽ ഇപ്പോൾ അവൾക്ക് ആ വീടിനകത്ത് ചോർച്ചയുണ്ട്, അതേപോലെ ആ വീടിനകത്ത് ഒരുപാട് മെയിന്റനൻസ് വർക്കൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ ഈ വീട് വെച്ചവർ തന്നെ ഇനി കാലാകാലത്തോളം ചെയ്തു കൊടുക്കണം എന്നല്ലേ രേണു പറയുന്നത്. കാരണം എല്ലാവരും ഇങ്ങനെ ദാനം കിട്ടിയ വീടല്ലേ, ദാനം കിട്ടിയ വീടല്ലേ എന്ന് പറഞ്ഞ് അപമാനിക്കുന്നുണ്ടല്ലോ. ആ വീട് ചോരുന്ന വീടാണ്, എന്തൊക്കെയാണ് രേണു ഇപ്പോൾ പറഞ്ഞ് തകർക്കുന്നത്? അതുമാത്രമല്ല ആ വീടിന് വർക്ക് ഏരിയ ഇല്ല, അത് ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കും, അത് ഫിറോസുക്കൊക്കെ നാണക്കേടാണ് എന്നുള്ള രീതിക്ക് വരെ അവൾ ചെറിയൊരു ഭീഷണി പോലും അദ്ദേഹത്തോട് മുഴക്കി. നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മൾക്കിപ്പോൾ ഈ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഭർത്താവ് മരിച്ചിട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒറ്റയ്ക്കും വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊന്നും കിട്ടാത്തൊരു സൗഭാഗ്യമാണ് ഈ സുധിച്ചേട്ടന്റെ പേരിൽ ഈ രേണുവിന് കിട്ടിയത്. ഒരു വീട് മാത്രമാണോ രേണുവിന് ഇവിടെ കിട്ടിയിട്ടുള്ളത്? സുധിച്ചേട്ടൻ ഇല്ലാതായതിനു ശേഷമല്ലേ അവൾ ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. അവളുടെ വളർച്ചയ്ക്ക് പിന്നിൽ ഒരു മനുഷ്യന്റെ വിയോഗം ഉണ്ട് എന്ന് പോലും അവൾ ചിന്തിക്കുന്നില്ല. അങ്ങനെയാണല്ലോ അവൾ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്തോ ശബ്ദമൊക്കെ അല്പം ഒന്ന് താഴ്ന്നിട്ടുണ്ടോ എന്നൊരു സംശയം. കാരണം അവളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണല്ലോ എന്ന് തോന്നൽ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടാവുക. ഇനി എപ്പോഴാണാവോ പൊട്ടിത്തെറിച്ചുകൊണ്ട് വരുവാന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ.
ഇങ്ങനെ അഭിനയിച്ച് തകർക്കുന്ന രേണു സ്വന്തം മക്കളെ പോലും ശ്രദ്ധിക്കുന്നില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം കിച്ചു അവന്റെ സ്വന്തം വീട്ടിലേക്ക് കയറി വന്നിട്ടുള്ള അവസ്ഥ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞതാണ്. അല്ല, നമ്മുടെ സുധിച്ചേട്ടന്റെ ഇളയ മകനായ ഋതപ്പന്റെ അവസ്ഥ നമ്മൾ കണ്ടതല്ലേ. അച്ഛന്റെ സാമീപ്യമോ ആ കുഞ്ഞിനില്ല. എന്നാൽ അമ്മയുടെ സാമീപ്യം കിട്ടേണ്ട ഈ ഒരു പ്രായത്തിൽ ആ കുഞ്ഞ് മറ്റൊരു റൂമിലാണ് കിടക്കുന്നത്. അതും മാത്രമല്ല, ഇവൾ എന്നും ഷൂട്ട് ഷൂട്ട് എന്ന് പറഞ്ഞ് പല ഭാഗങ്ങളായി കറങ്ങി നടക്കുന്ന സമയത്ത് ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കാൻ ഇത്രയും ആൾക്കാരുണ്ടായിട്ട് പോലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യം ആ കുഞ്ഞിന്റെ രൂപം കണ്ടപ്പം തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. കാരണം ആ വീട്ടിൽ അത്രയും സൗകര്യത്തോടു കൂടിയും അത്രയും സുരക്ഷയോടു കൂടിയാണ് ആ കുഞ്ഞ് കഴിയുന്നത് എങ്കിൽ കിച്ചൂട്ടൻ വന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ആ കുഞ്ഞ് ഇത്രമാത്രം ഡള്ളായിരിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. കാരണം കിച്ചു ചേട്ടൻ എപ്പോഴാണ് ഇനി വരുക, ഇനി വന്നാൽ ഇവിടെ നിൽക്കണം, എന്റെ കൂടെ നിൽക്കണം എന്നൊക്കെ ഋതപ്പൻ ആ ഒരു കൊച്ചു കുഞ്ഞ് പറയണമെങ്കിൽ ആ കുഞ്ഞ് എന്തുമാത്രം മനസ്സിന് വേദന ആ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ കിച്ചുവിനാണെങ്കിൽ അച്ഛനുമില്ല, അതിന്റെ സ്വന്തം അമ്മയുമില്ല. അമ്മയാണ് അമ്മയാണെന്നാണ് ഈ രേണു എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാഴികക്ക് 40 വട്ടം പറയും അത് എന്റെ മോനാണ്, ഇത് എന്റെ മക്കളുടെ വീടാണെന്നൊക്കെ. പക്ഷെ അതൊക്കെ വാക്കിൽ മാത്രമേ ഉള്ളൂ എന്ന് രേണുവിന്റെ ഓരോ പ്രവൃത്തി കൊണ്ട് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എന്തായാലും രേണു ഇപ്പോൾ ഏറലായി. ആദ്യം ഞാൻ കരുതിയത് ഈ രേണു ഇവരൊക്കെ കൂടി അറിഞ്ഞുകൊണ്ടുള്ള പ്ലാനിങ് ആണോ ഈ വീഡിയോ എന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇത് കിച്ചുവിന്റെ പ്ലാനിങ് ആണോ എന്നൊരു സംശയമുണ്ട്. കാരണം സംശയമല്ല, കാരണം ആ കുഞ്ഞിന് അത്രമാത്രം മനസ്സിന് വിഷമമുണ്ട്. പക്ഷെ നേരിട്ട് പറയാൻ അതിന് പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അവനൊരു ബ്ലോഗ് പോലെ എടുത്തിട്ടുണ്ടാവുക. എന്തായാലും ഇവിടെ കിച്ചൂടനാണ് തീരുമാനം എടുക്കേണ്ടത്. തന്റെ സ്വന്തം വീട്ടിലേക്ക് തന്റെ കുഞ്ഞനുജന്റെ ഒപ്പം താമസിക്കാൻ വേണ്ടി തന്റെ അച്ഛന്റെ പേരിൽ തങ്ങൾക്ക് കിട്ടിയ ആ വീട്ടിലേക്ക് നീ തിരിച്ചു വരണം മോനെ. അതാണ് തന്നെ തന്നെ അച്ഛനെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ആവശ്യം. അത് ഈ രേണുവിനെ ഒരിക്കലും പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ വീട്ടിൽ നിൽക്കാൻ അർഹതയില്ലാത്ത ഒരുപാട് ആൾക്കാർ ആ വീട്ടിലുണ്ട്. അവരെയൊക്കെ അവിടെ നിന്ന് അടിച്ച് കളഞ്ഞിട്ട് തന്റെ കുഞ്ഞനുജനോടൊപ്പം നീ അവിടെ താമസിക്കാൻ വാഗിച്ചു. ഞാൻ ഈ പറഞ്ഞ അഭിപ്രായം തന്നെയായിരിക്കും തന്നെ സ്നേഹിക്കുന്ന, തന്റെ അച്ഛനെ സ്നേഹിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെയും അഭിപ്രായം. കാണുന്നതും നമ്മൾ അറിഞ്ഞതുമല്ല രേണു എന്ന് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. അങ്ങനെയുള്ള സ്ഥാനത്ത് നിന്റെ കുഞ്ഞനുജൻ ആ വീട്ടിൽ സുരക്ഷിതനല്ല എന്ന് കിച്ചു മനസ്സിലാക്കിയിട്ട് എത്രയും വേഗം സുധിച്ചേട്ടന്റെ അമ്മയും കൂട്ടി നിങ്ങൾക്ക് അർഹതപ്പെട്ട വീട്ടിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം. രേണുവിന് സാധ്യമാണെങ്കിൽ മാത്രം അവിടെ താമസിക്കട്ടെ. അല്ല നിങ്ങളുടെയൊക്കെ കളഞ്ഞിട്ട് അവൾക്ക് അവളുടെ ഉയർച്ചയും ഉന്നതിയും മാത്രമാണ് അവൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അവളെ വഴിക്കങ്ങ് വിട്ടേക്ക്. കാരണം വെറുതെ ഈ രേണു സുധി സുധി എന്നുള്ള വാലും കൂട്ടിച്ചേർത്തിട്ട് സുധിച്ചേട്ടൻ അപമാനിച്ചുകൊണ്ട് നടക്കുന്ന ഈ പ്രവൃത്തിയൊക്കെ അവസാനിപ്പിച്ചിട്ട് അച്ഛനെ കിട്ടിയ പുരസ്കാരങ്ങളൊക്കെ ആ ഒരു വീട്ടിൽ ഭദ്രമാക്കി വെച്ചുകൊണ്ട് അനുജനെയും അച്ഛമ്മയൊക്കെ കൂട്ടിയിട്ട് അവിടെ താമസിക്കേ. അതാണ് എന്റെ അഭിപ്രായം. എന്തായാലും ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇനി എന്തായാലും എനിക്ക് തോന്നുന്നില്ല ആരും രേണുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും എന്നുള്ളത്.